M T N News Malayalam Television Network.
കാലിക്കറ്റ് സർവകലാശാല സി-സോൺ കലോത്സവം ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ചേറൂർ P P T M Arts and Science കോളേജിൽ നടക്കും. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളും ഇരുപത്തിരണ്ടിന് വൈകുന്നേരം നാല് മണി മുതൽ ഇരുപത്തിയഞ്ച് വരെ വിവിധ വേദികളിലായി സ്റ്റേജിന മത്സരങ്ങളും അരങ്ങേറും. ജില്ലയിലെ നൂറ്റി നാൽപ്പത് കോളേജുകളിൽ നിന്നായി നൂറ്റി ആറ് കോളേജുകൾ ഇതിനകം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആകെ നൂറ്റിരണ്ട് ഇനങ്ങളിലായി നാലായിരത്തി മുപ്പത്തിരണ്ട് മത്സരാർത്ഥികളാണ് മൽ- കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഒപ്പന, കോൽക്കളി, നാടകം, ഭരതനാട്യം തുടങ്ങിയ പ്രധാന ഇനങ്ങൾ ഉൾപ്പെടെയുള്ള മത്സരങ്ങൾക്കായി ആറ് വേദികളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മത്സരാർത്ഥികളെയും കാണികളെയും വരവേൽക്കാൻ വിപുലമായ സൗകര്യങ്ങൾ കോളേജ് ക്യാമ്പസിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ച് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന വർണ്ണ മനോഹരമായിട്ടുള്ള ഒരു കലോത്സവത്തെയാണ് നമ്മൾ ഇവിടെ വേങ്ങരയിലെ പി പി ടി എം കോളേജിൽ മനോഹരമായി ഒരുക്കിയിരിക്കുന്നത്. അതിൽ പറയാനുള്ളത്, അഞ്ച് ദിനങ്ങളാണ് മൊത്തമുള്ളത്. അതിൽ നൂറ്റിയാറ് കോളേജുകൾ നിലവിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിൽ കോളേജുകൾ നിലവിൽ മലപ്പുറം ജില്ലക്കകത്തുണ്ട്. അതിൽ നൂറ്റാറ് കോളേജുകൾ രജിസ്റ്റർ ചെയ്തു. നൂറ്റി രണ്ട് ഇനങ്ങളാണ് മൊത്തം. യൂണിവേഴ്സിറ്റി ബൈലോ ആണ്. നൂറ്റി രണ്ട് ഇനങ്ങളിലായി നാലായിരത്തി മുപ്പത്തിരണ്ട് കുട്ടികൾ ടോട്ടൽ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന മനോഹരമായ സോണാണ്. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാലി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കീഴിലെ ഏറ്റവും കൂടുതൽ കോളേജുകളുള്ളതും ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും മലപ്പുറം ജില്ലക്കകത്താണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സോണാണ് മലപ്പുറം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു കലോത്സവം തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകമായി പറയാനുള്ളത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായിട്ട് ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ്, രചനാ മത്സരങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി നാല് മണി മുതൽ നമ്മുടെ സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കും. സ്റ്റേജ് ഒന്നാമത്തെ സ്റ്റേജിന് നമ്മൾ പേര് നൽകിയിട്ടുള്ളത് ആ കോളേജിൻ്റെ പിന്നെ ഏഹ്, എല്ലാമായിട്ടുള്ള ഏഹ്, പൂക്കോയത്തങ്ങളെ പേരിലാണ്. P P T M college എന്നുള്ളത് കൊണ്ട് തന്നെ, പി പി ടി എം എന്നുള്ള സ്ഥ- സ്ഥാപനത്തിലായതുകൊണ്ട് ഒന്നാമത്തെ വേദിക്ക് പേര് നൽകിയത് പി എം എസ് എ പൂക്കോയത്തങ്ങൾ എന്നാണ്. രണ്ടാമത്തത് സി എച്ച് മുഹമ്മദ് കോയ എന്നാണ്. ഈ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയ ആളിൻ്റെ പേരിലാണ് നമ്മുടെ രണ്ടാമത്തെ വേദി. മൂന്നാമത്തെ കേരളത്തിലെ ഏറ്റവും ജനകീയനായ, എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച മുഖ്യമന്ത്രിയായിരുന്നു പ്രിയപ്പെട്ട ശ്രീമാൻ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ പേരിലാണ് മൂന്നാമത്തെ വേദിയുള്ളത്. നാലാമത്തത് വേദി എന്ന് പറയുന്നത് ഈ കോളേജ് നിലനിൽക്കുന്ന ഏഹ്, പ്രദേശത്തിൻ്റെ തൊട്ട് തൊട്ട നാട്ടുകാരൻ കൂടിയായിരുന്ന പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ എല്ലാമായ പ്രിയപ്പെട്ട ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബിൻ്റെ പേരിലാണ്. അഞ്ചാമത്തത് പ്രിയപ്പെട്ട എം ടി വാസുദേവൻ നായരുടെ പേരിലാണ്. ആറാമത്തത് നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും വലിയൊരു കവി അതുപോലെ ഏഹ്, എല്ലാമായിട്ടുള്ള മോയിൻകുട്ടി വൈദ്യരുടെ പേരിലാണ്. അങ്ങനെ ആറ് വേദികളിലായിട്ട് സ്റ്റേജ് മത്സരങ്ങൾ ഇരുപത്തിരണ്ടാം തീയതി നാല് മണിയോടുകൂടി ആരംഭിക്കും. അങ്ങനെ അഞ്ച് ദിവസങ്ങളിലായി, അതായത് ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ തീയതികളിലായിട്ട് മനോഹരമായിട്ടുള്ള ആ, മത്സരങ്ങളാണ് നടക്കുന്നത്. എല്ലാ മത്സരങ്ങളിലും കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും മാറ്റിവെക്കുന്നത്. നാടകങ്ങളിലൊക്കെ എത്രയോ ദിവസങ്ങളായി മാസങ്ങളായി കുട്ടികളുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാപ്പിളകലയും അതുപോലെ തന്നെ നൃത്ത സംഗീതങ്ങളൊക്കെ ഒരുപാടായിട്ടുള്ള കുട്ടികളുടെ വലിയ രീതിയിലുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടന്ന് വലിയ പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ ഈ കലോത്സവത്തെ നോക്കിയതാണ്. ഇതിൽ പറയാനുള്ളത്, ഈ സ്ഥാപനം ഞങ്ങളതിൻ്റെ സംഘാടകരെന്ന നിലയിൽ, ഞങ്ങൾ പുറത്തുനിന്ന് വരുന്ന ആളുകളെന്ന നിലയിൽ ഈ സ്ഥാപനവും അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റും ഒക്കെ വലിയ രീതിയിലാണ് ഞങ്ങൾക്ക് ഇതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നത്. അതിലപ്പുറത്തേക്ക് നാട്ടുകാർ ഇത് അവരുടെ ഒരു മഹോത്സവമായിട്ട് ഇതിനെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ കലോത്സവത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യം. അതോടൊപ്പം തന്നെ ഇവിടെ വിദ്യാർത്ഥികൾ ഞങ്ങൾ അത്ഭുത അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ ക്യാമ്പസിൻ്റെ അകത്ത് മനോഹരമായ കുട്ടികളുടെ കഴിവുകൾ തന്നെ ഒരുപാട് വരച്ചും അവരുടെ എല്ലാ കഴിവുകളും ആ ഇതിനകത്ത് നമുക്ക് കാണാം. നിങ്ങൾ അവിടെ വരുന്ന ആളുകളാണ്, അവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നാളെ രാവിലെ പത്ത് മണിക്ക് നമ്മളെ കാലിഗ്രാഫിയിലെ വലിയ പ്രഗത്ഭനായിട്ടുള്ള പ്രിയപ്പെട്ട ഷിയാസ് അഹമ്മദാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അവിടെ പിന്നെ ആ ഷിയാസ് അഹമ്മദ്. അതുപോലെ ഇരുപത്തിനാലാം തീയതിയാണ് ഇതിൻ്റെ ഔപചാരികമായ ഇനാഗ്രേഷൻ. ശനിയാഴ്ച ഏഴ് മണിക്കാണ് നടക്കുന്നത്. നിയമസഭ നടക്കുന്നത് കൊണ്ട് പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഇതിൻ്റെ ഉദ്ഘാടകനായി എത്തുന്നത്. അതിൽ മുഖ്യാതിഥിയായി A P Anilkumar M L എയും അതോടൊപ്പം തന്നെ നമ്മുടെ സിനി പ്രകമ്പനം എന്ന് പറയുന്ന സിനിമയിലെ ഗണപതി അടക്കമുള്ള വലിയൊരു സിനിമാ താരങ്ങളുടെ ഒരു നിര തന്നെ ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സസ്പെൻസായിട്ട് നാടകത്തിൻ്റെ പിന്നെ മറ്റേ വിധികർത്താവായിട്ട് സിനിമാ ഫീൽഡിലുള്ള രണ്ട് പ്രമുഖരായിട്ടുള്ള ആളുകൾ വരുന്നുണ്ട്. അത് സസ്പെൻസായിട്ട് വെച്ചേക്കാണ് നാടക മറ്റേ ഇതിൽ ജഡ്ജസൊക്കെ ആയിട്ട്. അതാണ് ഇതിൻ്റെ. പിന്നെ ഇരുപത്തി അഞ്ചാം തീയതി രാത്രി പതിനൊന്ന് മണിയോടുകൂടി വിജയികളെ പ്രഖ്യാപിച്ച് കപ്പ് ഞായറാഴ്ച രാത്രിയോടുകൂടി കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് നിലവിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ വേങ്ങരയിൽ സീസോൺ കലോത്സവം. അത് വേങ്ങരയിൽ ആദ്യമായിട്ടാണ് ഈ സീസോൺ വരുന്നത്. അത് പി പി ടി എം കോളേജിലാണ്. ആ കോളേജുമായി ബന്ധപ്പെട്ട് പറഞ്ഞ മാനേജ്മെൻറ്റും പ്രിൻസിപ്പാളൊക്കെ അതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കാൻ അവർ മുൻപന്തിയിൽ തന്നെ ഉണ്ടായി. കാരണം അത്രയും വലിയൊരു സ്വീകരണമാണ് അവിടെ നൽകിയത് എന്നുള്ള സന്തോഷം കൂടി ഇവിടെ അറിയിക്കുകയാണ്. കാരണം നൂറിലധികം കോളേജുകളിൽ നിന്ന് നാലായിരത്തിലധികം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന വലിയൊരു മാമാങ്കം തന്നെയാണിത്. യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും വലിയ കലാമത്സരങ്ങൾ നൽകുന്നൊരു മാമാങ്കമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ കെട്ടിലും മട്ടിലൊക്കെ ഏറ്റവും നല്ല ഒരു കലോത്സവമാക്കി, സീസോൺ കലോത്സവമാക്കി മാറ്റാനുള്ള പ്രയത്നത്തിലാണ് അവിടെ വിദ്യാർത്ഥികൾ, അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അത് വലിയൊരു വിജയമായി മാറും. അത് ഇവിടെയുള്ള ആളുകൾക്ക് ഈ മത്സ ഈ പരിപാടി കാണാനും ആസ്വദിക്കാനുമുള്ളൊരു അവസരം കൂടിയാണ്. കാരണം കോളേജ് കുട്ടികളുടെ കലാപ്രകടനങ്ങൾ കാണാനും അത് ആസ്വദിക്കാനും കൂടിയുള്ള ഒരവസരമായിട്ടാണ് ഇതിന് ആളുകൾക്ക് സാധിക്കും.
നമ്മുടെ P P T M arts and science കോളേജിൽ നടക്കുന്നു എന്ന് പറയുന്നത് അത് വലിയ ഒരു സംഭവമായിട്ടാണ് നമ്മുടെ കോളേജ് അതോറിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ മാനേജ്മെൻറ്റും വിദ്യാർത്ഥികളും എല്ലാം കാണുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച് പന്ത്രണ്ട് വർഷത്തിന് ശേഷം അത്യപൂർവമായിട്ട് മാത്രം നടക്കുന്ന ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മുടെ പി പി ടി എം കോളേജിലെ വിദ്യാർത്ഥികളും മാനേജ്മെൻറ്റും അതുപോലെ തന്നെ അധ്യാപകരും വളരെ നല്ല ഒരു പ്രോഗ്രാമായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മാനേജ്മെൻറ്റ് എത്ര കണ്ട് ഇതിനെ സ്വീകരിക്കുന്നു എന്നുള്ളതിൽ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് തന്നെ നമ്മുടെ മാന നമ്മുടെ ക്യാമ്പസിൽ നടന്ന മാറ്റങ്ങൾ ശ്രമിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ആ, അതുപോലെ നമ്മുടെ ഫാക്കൽറ്റി മെമ്പേഴ്സുമെല്ലാം അവരുടെ കഴിവിൻ്റെ പരമാവധി ഇതിന് എല്ലാവിധ പ്രോത്സാഹനങ്ങളും അതുപോലെ തന്നെ അവരുടെ കഴിവുകളെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ മലപ്പുറം ജില്ലയിലെ നാനാഭാഗത്തു നിന്നും വരുന്ന എല്ലാ കലാകാരന്മാർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതിൽ വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ് ഈ ഏഹ്, സി-സോൺ കലോത്സവം.
നമ്മുടെ കോളേജിൻ്റെ അതിന് മതിയായ സൗകര്യങ്ങളുണ്ട് എന്ന് എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. തൊട്ടടുത്ത പല കോളേജുകളിലും വേണ്ടത്ര അതിന് വേണ്ടത്ര സൗകര്യങ്ങളില്ല. അത് നന്നായി ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സ്ഥലം ഇവിടെയാണെന്ന് കൂടി യൂണിയൻ ഞങ്ങളോട് ആവശ്യപ്പെട്ട സമയത്ത് അത് ഞങ്ങൾ മനസാവാച കർമ്മണ അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഇനി അത് ഭംഗിയായി നടത്തുക എന്നുള്ളത് യൂണിയനേക്കാളേറെ ഉത്തരവാദിത്വം കമ്മിറ്റിക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ടുന്ന എല്ലാ പ്രാഥമിക മറ്റു സൗകര്യങ്ങളെല്ലാം വളരെ ഭംഗിയായും കൃത്യമായും കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. നൂറ്റി ആറ് കോളേജുകളിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ്റി സംതിങ് പാർട്ടിസിപ്പേഷനാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഏതായാലും ആ പരിപാടി വളരെ ഭംഗിയായി നടത്താൻ കമ്മിറ്റിയും ചേറൂർ പ്രദേശ നാട്ടുകാരും മുഴുവൻ എല്ലാ മേഖലകളിലുള്ള മുഴുവൻ ആളുകളും, ചേറൂരിൻ്റെ മുഴുവൻ ആളുകളും അതിനൊരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
മലപ്പുറം ഏകദേശം നൂറ്റി നാൽപ്പത്തി ഏഴോളം ക്യാമ്പസുകളിൽ നിന്ന് നാലായിരത്തിൽ കൂടുതൽ പാർട്ടിസിപ്പേഷൻ വരുന്ന വലിയൊരു കലോത്സവത്തെയാണ് ഈ വരുന്ന അഞ്ച് ദിനങ്ങളിലായിട്ട് വേങ്ങരയെ ഇനി മനോഹരമാക്കിക്കൊണ്ട് പി പി ടി എമ്മിനെയും അതുപോലെ ഈ സംഘാടകരെയൊക്കെ നമ്മുടെ ഇത്രയും ദിവസത്തെ നമ്മുടെ പ്രയത്നത്തെയും നമ്മുടെ ഹാർഡ് വർക്കിനെയൊക്കെ അതിനൊരു ഫൈനൽ ഇൻപുട്ടായിക്കൊണ്ട് വരാൻ പോകുന്ന അത്രയും മനോഹരമായ ഒരുപാട് കലാ ആസ്വാദകരെയും ക്ഷണിച്ചുകൊണ്ടും അതുപോലെ കലയെ മനസ്സിലേറ്റിക്കൊണ്ട് ഒരുപാട് നാളത്തെ പാട്ട് പ്രാക്ടീസിനും അതുപോലെ അതിൻ്റെയൊക്കെ പ്രയത്നങ്ങൾക്ക് പിറകിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരുന്നൊരു വലിയ ടീമിനെയാണ് നമ്മളിവിടേക്ക് സ്വീകരിക്കാൻ പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ P K Aslu, professor K Kunhi Muhammad, Salman Kappil, Kabeer Muthuparamba, E K Zubair, Avel Sulaiman, Mujeeb Pookkuth, Harshal Chakkeri, K Alishan, P A Arshad Fazil എന്നിവർ പങ്കെടുത്തു. News desk, M T N news.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ wedding collection. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.